ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എൻ്റെ ഗുഡ് മോർണിംഗ്. രാവിലത്തെ ഒരു ഗുഡ് മോർണിംഗോടെ ഞാൻ വീണ്ടും വരികയാണ്. അപ്പോൾ എൻ്റെ ഈ ചെടികളെല്ലാം ഞാൻ മരം മുറിഞ്ഞ് വീഴുന്നതിന് ശേഷം ഇതെല്ലാം കൊമ്പോടെ നല്ല പടർന്ന് വന്നതാണ്. സർപ്പഗന്ധി ഇതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. അപ്പോൾ അതാണെങ്കിൽ ഒരു വള്ളി പോലെ ഇങ്ങനെ പടർന്ന് പോയതാണ്. അപ്പോൾ ഈ മരത്തിൻ്റെ ചില്ല കൊമ്പ് വന്ന് വീഴുന്നു, എല്ലാം നാശനഷ്ടമായി. അപ്പോൾ ഞാൻ നല്ല വെട്ടി റൗണ്ട് ചെയ്ത് വെട്ടി വിട്ടു. വെട്ടി വിട്ടതിന് ശേഷം പൂത്ത ഈ ചെടിയാണ്. പക്ഷെ പൂത്ത് നിൽക്കണ കാണുമ്പോൾ നല്ല രസമുണ്ട്. മൊട്ടുകളും നിറയെയായിട്ട് ഇങ്ങനെ നിൽക്കും. ഇതിൻ്റെ ഇടയിലും ചില മനുഷ്യരെ പോലെ തന്നെയാണ് നമ്മളെത്ര തന്നെ നമ്മൾ നല്ലത് അവർക്ക് ചെയ്താലും നമ്മൾ നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ചെയ്യുന്നത് അവർക്ക് നല്ലതായിരിക്കില്ല. അവർ നമ്മൾ നല്ലതാണെന്ന് പറഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങൾ പോലും വെറും നിസ്സാരമായിട്ടാണ് അവർ അതിനെ നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെയാണ് ഈ ചെടികളും. നമ്മൾ നല്ല ചെടികൾ കൊണ്ട് നടുമ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കളകളും കീടങ്ങളും ഒക്കെ ഇതിൻ്റെ ഇടയിൽ കൂടി അങ്ങ് വളർന്ന് കയറിക്കോളും. കളകളാണ് ഏറെയും. കീടങ്ങൾ ചെടികൾ സാധാരണ പുല്ലിലും പുൽക്കൊടിയിലും വരണതാണല്ലോ. അതുകൊണ്ട് അത് വലിയ കാര്യമൊന്നുമല്ല. അപ്പോൾ ഈ കുറേ വള്ളികളും അനാവശ്യമായ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചെടിയുടെ ഇടയിൽ കൂടി നല്ല നല്ല പൂക്കളും ചെടികളും നട്ട് വളർത്തുന്ന അതിൻ്റെ ഇടയിൽ കൂടി വളർന്ന് പന്തലിച്ച് വീട്ടിലെത്തിയ ദിവസം എൻ്റെ മനം കവരുന്ന ഒരു മനം കുളിരുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് എൻ്റെ ചെടിത്തോട്ടം.
ആശുപത്രി വാസമൊക്കെ കഴിഞ്ഞ് മോളുടെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഞാൻ
അതൊക്കെ കണ്ട് നേരെ ഒന്ന് ശ്വാസം വിട്ടതിന് ശേഷമാണ് വീട്ടിലെ പരിപാടികളെല്ലാം ഞാൻ തുടങ്ങിയത്. എവിടെ നിന്ന് തുടങ്ങണം എന്ന ഒരു ചിന്തയോടെ ഞാൻ നിൽക്കുമായിരുന്നു. ഞാൻ ആശുപത്രിയിൽ പോയിട്ട് വന്ന് ആദ്യം ഞാൻ നോക്കിയത് എൻ്റെ ചെടികളെയാണ്. പക്ഷേ രാത്രിയായതുകൊണ്ട് പിറ്റേ ദിവസം രാവിലെയാണ് എനിക്ക് നോക്കാൻ പറ്റിയത്. നോക്കിയപ്പോൾ എല്ലാം പൂത്ത് നിന്ന ജമന്തിയൊക്കെ എല്ലാം ചാഞ്ഞൊടിഞ്ഞ് വളഞ്ഞ് ഒക്കെ തറയിലൊക്കെ അങ്ങ് പടർന്ന് കിടക്കുകയാണ്. അതിനെയൊന്നും എനിക്കിപ്പം വൃത്തിയാക്കാൻ, പക്ഷേ എന്നെല്ലാം കൂടെ നേരെ കെട്ടിപ്പറക്കിയൊക്കെ വെച്ചു. വൃത്തിയാക്കാനൊന്നും സമയമില്ല. ഇതിനിടയ്ക്ക് കുറച്ച് പാവയ്ക്ക ഞാൻ നട്ട് ഇട്ടിരുന്നു. അപ്പോഴൊന്നും ചെറിയ ചെറിയ താരുകൾ വന്ന് കിടന്നതേ ഉള്ളൂ. പക്ഷേ വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നാലഞ്ചെണ്ണം എനിക്ക് അതിൽ നിന്ന് കിട്ടി. അപ്പം പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. ഇത്രയും വലുത് ഒന്നോ രണ്ടോയൊക്കെ എനിക്കിതിനിടയ്ക്ക് കിട്ടിയുള്ളൂ. പക്ഷേ ഇപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ നാലഞ്ചെണ്ണം ഈ ചെടി വേണ്ടാത്ത ചെടികളുടെ ഇടയിൽ കൂടിയൊക്കെ വള്ളി പടർന്ന് കിടന്ന് അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഉണ്ട്. പക്ഷേ അത് ഒന്നും നല്ല വിളഞ്ഞ് നല്ല നല്ല പാകത്തിന് എനിക്കത് കിട്ടി. അപ്പോൾ വെള്ളം കുറേ ദിവസം കൊണ്ട് കിട്ടാതിരുന്നത് കൊണ്ടാവാം ചാഞ്ഞ് എല്ലാം ഒരുമാതിരി എല്ലാം നശിച്ചതുപോലെ ഒരുമാതിരി കിടന്നു. അപ്പോൾ അതിനെയൊക്കെ ഞാനൊന്ന് എല്ലാം റെഡിയാക്കി വെള്ളമൊക്കെ ഒഴിച്ച്, പൈപ്പിൽ വെള്ളവും വന്നു. അപ്പോൾ അതിനെയൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി വിട്ടു. എൻ്റെ മനസ്സിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് വെച്ചാൽ ഞാൻ കഴിച്ചില്ല എങ്കിലും എനിക്ക് എൻ്റെ ചെടികളും ചുറ്റുപാടുമൊക്കെ ഒന്ന് നോക്കി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വൃത്തികേടായി കിടക്കുന്നതിനെയൊക്കെ നേരെയാക്കി അതൊക്കെ ഒന്ന് ചെയ്തതിന് ശേഷം എനിക്ക് പിന്നെ മനസ്സമാധാനമായിട്ട് വല്ലതും കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് എനിക്ക് ഈ ചെടികളെല്ലാം നല്ല ചട്ടിയിൽ മണ്ണൊക്കെ നിറച്ച് നല്ല അതിൻ്റെ പിന്നെ മിക്സും സ്പോട്ടും എല്ലാ കാര്യങ്ങളുമായിട്ട് നല്ല ഒരു ഗ്രൗണ്ടിൽ റെഡിയാക്കി മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കി എല്ലാം അതിൻ്റേതായ ഭംഗിയോടെ നട്ട് പിടിപ്പിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം അപ്പോൾ അടുത്ത വീഡിയോയുമായി വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. ടാറ്റ.